మీ ఆయన గారు ఎక్కడే ఉంటున్నారు?
ఆ?
మీ ఆయన గారు ఎక్కడ ఉంటున్నారు?
పనికి పోయి అక్కడ ఇక్కడ వదిలిపెట్టి వెళ్ళిపోయాడు మేడం.
పిల్లలు ఉందా?
కూతురు చనిపోయింది మేడం.
చనిపోయిందా?
ఉమ్.
మీ ఊరు ఎక్కడ? ఊరికి వెళ్ళాడా?
ఎక్కడికి వెళ్ళాడో తెలియదు మేడం. నేను నిద్రపోయాను, లేచేసరికి ఇక్కడికి వచ్చా మేడం.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എത്രയും പെട്ടെന്ന് ഈ വീഡിയോ പരമാവധി നിങ്ങളൊന്ന് പങ്കുവയ്ക്കണം. നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ ഒരു യുവതിയെ കണ്ടോ? ഇവർ കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ കരിക്കോട് റെയിൽവേ സ്റ്റേഷന് സമീപത്തു നിന്നും നാട്ടുകാരും അതുപോലെ ജീവകാരുണ്യ പ്രവർത്തകരും കൂടി കണ്ടെടുത്തതാണ്.
കർണാടക സ്വദേശിയാണ്. കർണാടക സ്വദേശിയായ സാമൂഹിക പ്രവർത്തകനും ആയ ഗണേശും ബാബു, പിന്നെ ഇവിടെ സ്ഥലത്ത് സാമൂഹിക പ്രവർത്തകനും ആയ ഷാനവാസ്,
ഇവരെ പിന്നീട് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും പിന്നീട് ഇരവിപുരത്ത് പ്രവർത്തിക്കുന്ന അഭയം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർ ആന്ധ്ര സ്വദേശിനിയാണ്, തെലുങ്കാണ് സംസാരിക്കുന്നത്.
ഉപ്പള രാജീവ് എന്നിവർ ചേർന്ന് ഗണേശന്റെ നേതൃത്വത്തിൽ ഇരവിപുരം അഭയം കേന്ദ്രത്തിലേക്ക് അയക്കുകയാണ്.
മറ്റു വിവരങ്ങളോ അല്ലെങ്കിൽ ഇവരെ ബന്ധപ്പെടുവാനുള്ള ഫോൺ നമ്പറോ ഒന്നും തന്നെ ഇവരുടെ പക്കലില്ല.
ഗണേശനെ അവർ വിളിക്കും, പരിശോധനയൊക്കെ നടത്തി റിപ്പോർട്ട് ചെയ്ത് ഗണേശൻ ഇരവിപുരം അഭയം കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകും.
അതുകൊണ്ട് പരമാവധി നിങ്ങൾ ഇത് പരമാവധി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ വീഡിയോ പരമാവധി ഒന്ന് പങ്കുവയ്ക്കുകയാണെങ്കിൽ ഇവർക്ക് ഇവരുടെ ബന്ധുക്കളെ തിരിച്ചു കിട്ടും.
തെലുങ്ക് തമിഴ് ഘോഷം చెప్పు.
ഇവർക്ക് കുടുംബവും കുട്ടികളും ഒക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. എന്നിരുന്നാൽ പോലും തിരികെ പോകാനോ അല്ലെങ്കിൽ എങ്ങനെ ഇവിടെ വന്നു എന്നടക്കമുള്ള കാര്യങ്ങൾക്കും ഒരു വ്യക്തതയില്ല.
തെലുങ്ക്
അവരുടെ ഈ ഫോൺ നമ്പറുകളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് ഒരു സത്യം.
അണ്ണാ, മറ്റേ ഇതിനകത്ത് അയച്ച HD കിട്ടുമോ?
ആരോ ട്രെയിനിൽ കയറ്റി വിട്ടതാകാം എന്ന് തന്നെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കും.
കിട്ടും കിട്ടും. വാട്സപ്പിലതി
ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേഷും
അണ്ണാ, മറ്റേ ഇതിനകത്ത് അയച്ച HD കിട്ടുമോ?
കിട്ടും കിട്ടും.
ബാബുവും അതുപോലെ ശ്യാമും ഒക്കെ ചേർന്ന് ഇവരെ അഭയത്തിൽ എത്തിച്ചിട്ടുണ്ട്.
വാട്സപ്പിലതി.
ജില്ലാ ആശുപത്രിയിലെത്തി ഇവരുടെ മെഡിക്കൽ പരിശോധനകളെല്ലാം പൂർത്തീകരിച്ച ശേഷമാണ് അവിടേക്ക് എത്തിച്ചത്.
തെലുങ്ക് തമിഴ് ഘോഷം చెప్పు.
ഏതായാലും ഇവിടെ ഇവർ സുരക്ഷിതമായി താമസിക്കുക തന്നെ ചെയ്യും.
തെലുങ്ക്
എന്നാലും ഇവരുടെ ബന്ധുക്കളോ ആരെങ്കിലും ഇത് കാണുന്ന രീതിയിലേക്ക് നമ്മൾ ഈ വീഡിയോ
ആന്ധ്ര
ఆంధ్ర.
നമ്മൾ ഷെയർ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും ആരെങ്കിലുമൊക്കെ കാണുകയോ അല്ലെങ്കിൽ ഇവരെ കേരളത്തിലേക്ക് വരാനുണ്ടായ സാഹചര്യത്തിൽ
తెలంగాణ ఆంధ్ర.
ఇదేం సార్?
ആരെങ്കിലും ഉണ്ടോ എന്ന് കൂടെ ഉണ്ടോ എന്നുള്ളതടക്കം നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്.
అవునా? ఇదేంది సార్?
ഒരു സ്ത്രീയാണ്, അധികം വലിയ പ്രായമൊന്നുമില്ല.
పేరండి?
జయలక్ష్మి.
ഏകദേശം ഒരു
జైనా
జయలక్ష్మి.
35-40 വയസ്സിനകത്ത് മാത്രം പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയാണ്. ഏതായാലും നമ്മളെല്ലാവരും കൂടെ ഒന്ന്
అన్నం తిండువా?
10.
പരമാവധി വീഡിയോ പങ്കുവെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ബന്ധുക്കളെ നമുക്ക് കണ്ടെത്തി ഇവരെ കൈമാറാൻ കഴിയും.
കാരണം അവിടുന്ന് എടുക്കണ്ടേ, അഭയത്തിൽ നിന്നും കൂടെ.
അങ്ങനെ ഒരുപാട് വീഡിയോകൾ നമ്മൾ പങ്കുവച്ചതോടുകൂടി അവരെയൊക്കെ ബന്ധുക്കളെ ഏറ്റെടുത്ത സാഹചര്യങ്ങളുണ്ടായിരുന്നു.
അതും എടുത്ത് അണ്ണൻ അയച്ചു തരാം, അണ്ണൻ അയച്ചു കൊടുത്താൽ
ഇപ്പോൾ ഈ ഒരു കേസിലും കൂടി തീർച്ചയായും നിങ്ങളുടെ സഹായം കൂടിയേ തീരൂ.
കാരണം അവിടുന്ന് എടുക്കണ്ടേ, അഭയത്തിൽ നിന്നും കൂടെ.
എല്ലാവരും ഈ വീഡിയോ പരമാവധി ഗ്രൂപ്പുകളിലേക്കോ എല്ലായിടത്തേക്കും ഒന്ന് പങ്കുവയ്ക്കണമെന്ന് അറിയിക്കുകയാണ്.
അതും എടുത്ത് അണ്ണൻ അയച്ചു തരാം, അണ്ണൻ അയച്ചു കൊടുത്താൽ.
పేరండి?
ഇവരെ ഒന്ന് രക്ഷിക്കണം.
జయలక్ష్మి.
ഇവരെ ബന്ധുക്കൾക്ക് നമുക്ക് ഉടൻ തന്നെ
జైనా
జయలక్ష్మి.
കൈമാറേണ്ടതുണ്ട്. അതിനായി എല്ലാവരും കൂട്ടായി ഈ വീഡിയോ പരമാവധി പങ്കുവയ്ക്കണമെന്നാണ് നമ്മൾ പറയുന്നത്.
అన్నం తిండువా?
തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം.
10.
അനാഥമായി കണ്ട കർണാടക സ്വദേശിയാണ്. കർണാടക സ്വദേശിയായ സ്ത്രീയെ സാമൂഹിക പ്രവർത്തകനായ ഗണേശും ബാബു, പിന്നെ ഇവിടെ സ്ഥലത്ത് സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുന്നതും ആയ ഷാനവാസ്, പൂക്കട രാജീവ് എന്നിവർ ചേർന്ന് ഗണേശൻ്റെ നേതൃത്വത്തിൽ വിജയപുരം അഭയകേന്ദ്രത്തിലേക്ക് അയക്കുകയാണ്. ഗണേശൻ അത് മെഡിക്കൽ പരിശോധനയൊക്കെ നടത്തി സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്ത് സ്റ്റേഷനിൽ നിന്ന് വിജയപുരം അഭയകേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്.
12/11 നവംബർ 12-ാം തീയതി ഏകദേശം ഒരു 9:30-ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ജീവകാരുണ്യ പ്രവർത്തകരായ ഗണേഷ്, ബാബു, ശ്യാം, ഷാജി, അബി സാബിലൻസ് എന്നിവർ ചേർന്ന്, ജീവകാരുണ്യ പ്രവർത്തകരായ ഇവർ ചേർന്ന് കരിക്കോട് ബസ് സ്റ്റാൻഡിൽ അലഞ്ഞു നടന്ന ഏകദേശം ഒരു 30 വയസ്സ് വരുന്ന ജയലക്ഷ്മി എന്ന പെൺകുട്ടിയെ കരിക്കോട് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും അങ്ങനെ പോലീസ് സ്റ്റേഷൻ വഴി റിപ്പോർട്ട് നൽകി ഇപ്പോൾ അഭയത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്കപ്പിന് വേണ്ടുന്ന ബ്ലഡൊക്കെ കൊടുത്ത് HIV-യുടെ ടെസ്റ്റും കൊടുത്ത് അത് റിസൾട്ട് കിട്ടിയിട്ടില്ല. എങ്കിലും ഈ സ്ത്രീയെ ഞങ്ങളിവിടെ സുരക്ഷിതമായി സൂക്ഷിക്കാം. അവരുടെ ബന്ധുക്കളോ മറ്റാരെങ്കിലും വരികയാണെങ്കിൽ ഞങ്ങൾ തിരിച്ചു നൽകാം. അതുവരെ ഞങ്ങളിവിടെ സംരക്ഷിക്കാം.
మీ ఆయన గారు ఎక్కడే ఉంటున్నారు?
ఆ?
మీ ఆయన గారు ఎక్కడ ఉంటున్నారు?
పనికి పోయి అక్కడ ఇక్కడ వదిలిపెట్టి వెళ్ళిపోయాడు మేడం.
పిల్లలు
కూతురు చనిపోయింది మేడం.
చనిపోయిందా?
ఉమ్.
మీ ఊరు ఎక్కడ? ఊరికి వెళ్ళాడా?
ఎక్కడికి వెళ్ళాడో తెలియదు మేడం. నేను నిద్రపోయాను, లేచేసరికి ఇక్కడికి వచ్చా మేడం.
కాదమ్మా, మీ ఊరు ఎక్కడ?
ഇവിടെ കിടന്ന് ഉറങ്ങിയാ.
విశాఖపట్నమా?
నేను తిరుపతి దాటిపోయి కడప పోతాను, అక్కడ నుంచి దిగిపోతా మేడం, కాజీపేట.
ഫോൺ നമ്പർ വല്ലതും ഉണ്ടോ?
ఫోన్ నంబర్ ఉందా?
లేదు మేడం, మా ఫోన్ నేను లేదు, కూలి చేసుకుని బతుకుతాను.
കല്യാണം കഴിച്ചാന്നോ? മക്കളൊക്കെ വല്ലതും ഉണ്ടോന്ന് ചോദിച്ചു.
గణేశన్న കല്യാണം കഴിച്ചാ ഭർത്താവ് കളഞ്ഞിട്ട് പോയി, മക്കള് മരിച്ചു പോയത്.
അയ്യോ.
അവള് വീട്ടിലൊന്നും പോകാൻ വീടൊന്നുമില്ല. ഇങ്ങനെ അവിടെ കിടന്നതാണ്, അവിടെ ഇരുന്നതാണ് ബസ് സ്റ്റാൻഡ്.
ഓ.
എങ്ങനെ ഇവിടെ എത്തിയെന്ന് ചോദിച്ചേ?
ഫോണില്ലെന്ന്.
എങ്ങനെ എത്തിയെന്ന് ചോദിച്ചേ ഇവിടെ?
ഇങ്ങനെ
ഇത് ഏത് സ്ഥലമാണെന്ന് അറിയാമെന്ന് ചോദിച്ചേ?
ആന്ധ്രയാണോ തെലങ്കാനയാണോ എന്തോ?
ഈ സ്ഥലം ഏതാന്ന് അറിയാമെന്ന് ചോദിച്ചേ? ഈ സ്ഥലം ഏതാന്ന് അറിയാമെന്ന് ചോദിച്ചേ സ്വാമി.
చెప్పు చెప్పు.
ഹലോ ചെ.
ఏం మేడం?
హలో.
ఆ,
హలో అమ్మగారు, ఈ ఊరేదా?
మీకు తెలుసా?
ఈ ఊరు తెలీదు మేడం, అందుకే
తెలీదా?
ఊరు పేరు తెలీదు. అది నిద్రపోయాను, ఇక్కడ దిగా మేడం.
ఇది కేరళ. ఇది కేరళ, ఇది కేరళ, ఇది కేరళ కొల్లం.
కేరళనా? నిద్రపోయా మేడం, ఇక్కడ దిగాను. పొద్దున ఇంకా 4 గంటలకు వచ్చింది బండి, ఎక్కిపోమ్మా తిరుపతి అంటే సరేనని బస్ స్టాండ్కి వచ్చాను మేడం, ఇక్కడికి వచ్చాను.
ఓ అలాగా, నేను చెప్పానులే, ఉండు.
ട്രെയിനിലാ?
సారీ
ട്രെയിനിലാണ്ടിരുന്ന് ഉറങ്ങിയാന്ന് തോന്നുന്നു.
నువ్వు ఏమైనా ఫోన్ చేసి శుభ్రంగా బతుకు. ఓకే.
സ്ഥാപനത്തിൽ നിന്ന് ലക്ഷണമുണ്ടല്ലേ എനിക്ക്?
ഇവര് തിരുപ്പതിയിൽ പോയിട്ട് മുട്ടയടിക്കുന്നത്.
హలో.
മുട്ട.
తిరుపతి దాటిపోవాలి.
സോണി, ഈ തലമുടി വെട്ടിയത് എവിടാന്ന് ചോദിച്ചേ സോണി.
ఇదే తలుపుడు పెట్టిదా?
എവിടാന്ന് ചോദിച്ചേ?
అది ఫోన్ అవుతుంది.
ആ, കൊടുത്തിട്ടുണ്ട്, ഉണ്ട് ഉണ്ട്.
అమ్మా.
ఏ మేడం?
అమ్మ గారు, మీ వాళ్ళు ఎక్కడ కట్టించేశారు? జిద్దులు ఎక్కడ కట్టించేశారు? గుండు చేశారా?
అర్థం కాలేదు మేడం కొంచెం.
మీ జిద్దులు ఎక్కడ కట్టించేశారు?
మా ఆయన.
మీ ఆయన కాదమ్మా, మీ జిద్దులు ఉంది కదా, వాలు వాలు జడలు జడలు ఎక్కడ కట్ చేశారు?
ఆహా, గుండె. మా అమ్మ గుండు చేయించింది మేడం, జుట్టు అంతా పాడైపోయింటే.
ఓ, మీ ఊర్లో చేశారా? ఓ అలాగా.
మా ఊర్లోనే మేడం, మా అమ్మ చేయించింది.
ఓ.
అయింది.
ആ, കറക്റ്റ്. സോണി.
ముడి അവളുടെ വീട്ടിൽ അവളുടെ അമ്മ.